എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രുദ്രാക്ഷമെന്നാൽ രുദ്രൻ്റെ കണ്ണ്, ശിവഭഗവാന്റെ കണ്ണിൽ നിന്ന് ഉത്ഭവിച്ചത് എന്നാണ് വിശ്വാസം. രുദ്രാക്ഷം ധരിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങളെപ്പറ്റിയും വിവിധ തരം രുദ്രാക്ഷങ്ങളെപ്പറ്റിയും രുദ്രാക്ഷ ധാരണം സമയം ജപിക്കേണ്ട മന്ത്രത്തെപ്പറ്റിയും മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിരുന്നു. നാൽപ്പത്തിരണ്ട് തരത്തിലുള്ള രുദ്രാക്ഷം, അതായത് നാൽപ്പത്തി രണ്ട് മുഖത്തിലുള്ള രുദ്രാക്ഷങ്ങളെപ്പറ്റി വർണ്ണനകളുണ്ടെങ്കിലും ഇപ്പോൾ ഇരുപത്തിരണ്ട് രുദ്രാക്ഷങ്ങളെ കാണപ്പെടുന്നു. എന്നാൽ അതിൽ പതിനാല് മുഖം വരെയുള്ള രുദ്രാക്ഷങ്ങളെ മാത്രമാണ് ധാരാളമായി ഉപയോഗപ്പെടുത്തുന്നത്. രുദ്രാക്ഷത്തിൻ്റെ ഗുണങ്ങൾ അതിശയകരമാണ്, ഫലങ്ങൾ ഉറപ്പുമാണ്. പക്ഷേ രുദ്രാക്ഷം ശ്രദ്ധാപൂർവം ധരിക്കുകയും നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഫലങ്ങൾ അതിൽ നിന്ന് സാധ്യമാകൂ. കൈത്തണ്ടയിലും കഴുത്തിലും ഹൃദയത്തിലും രുദ്രാക്ഷം ധരിക്കാം. കയ്യിൽ രുദ്രാക്ഷം ധരിക്കുമ്പോൾ പന്ത്രണ്ട് മണികൾ ഉണ്ടായിരിക്കണം. കഴുത്തിൽ രുദ്രാക്ഷം ധരിക്കുമ്പോൾ മുപ്പത്തി ആറ് മണികൾ. ഈ മണികൾ എന്നാൽ മുത്തുകൾ, അതായത് രുദ്രാക്ഷം. ഹൃദയത്തിൽ ധരിക്കുമ്പോൾ നൂറ്റി എട്ട് അധികം ഒന്ന് നൂറ്റി ഒൻപത്. ചുട്ടി പോലെയുള്ള രുദ്രാക്ഷത്തെ സുമേരു എന്ന് പറയുന്നു. ഇതിനെപ്പറ്റിയെല്ലാം നല്ലതുപോലെ വിസ്താരമായി മുമ്പ് അധ്യായങ്ങളിൽ പറഞ്ഞിരുന്നു. കരിയറിൽ വിജയം നേടുവാനായി പലരും രാശി അനുസരിച്ച് വില കൂടിയ രത്നങ്ങൾ ധരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രത്നങ്ങൾക്ക് പകരം രുദ്രാക്ഷം കൊണ്ട് നിങ്ങളുടെ കരിയറിൽ വിജയം നേടാമെന്നാണ് പറയപ്പെടുന്നത്. ഈ അധ്യായത്തിൽ ഓരോ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ ധരിക്കേണ്ട രുദ്രാക്ഷങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഓരോ തൊഴിൽ മേഖലകളിൽ ഉള്ളവരും അവർക്ക് ഉയർച്ചയുണ്ടാകാനും അതുപോലെ തൊഴിലിലുണ്ടാകുന്ന തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകാനും ഇത് സഹായിക്കുന്നതായിരിക്കും.
അത് ഏതൊക്കെ തൊഴിൽ മേഖലകളിൽ ഉള്ളവർ ഏത് രുദ്രാക്ഷമാണ് ധരിക്കേണ്ടതെന്ന് പറയാം. ആദ്യം ടെക്നോളജി അഥവാ സാങ്കേതിക വിദഗ്ധർ. ടെക്നോളജി വിദഗ്ധർ ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് മുഖ രുദ്രാക്ഷങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ധരിക്കുക. ഈ rudraksham ധരിച്ചാൽ അവർക്ക് അവരുടെ മേഖലയിൽ വിജയം മാത്രമല്ല, അവരുടെ പുതിയ പരീക്ഷണങ്ങളിലും വിജയിക്കുന്നു. അതുപോലെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷയും ലഭിക്കും. അടുത്തത് അഭിഭാഷകന്മാർക്കും സർക്കാർ വകുപ്പിൽ ജോലി ചെയ്യുന്നവർക്കും. ജഡ്ജി, അഭിഭാഷകർ അല്ലെങ്കിൽ കോടതിയിൽ ജോലിയിലേർപ്പെട്ടിരിക്കുന്നവർ ഒന്ന്, അഞ്ച്, പതിമൂന്ന് എന്നീ രുദ്രാക്ഷങ്ങളിൽ ഏതെങ്കിലും ധരിക്കുന്നത് വളരെ ശുഭകരമായിരിക്കും. കൂടാതെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, പോലീസ് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതെങ്കിലും വകുപ്പ് എന്ന നിലയിൽ വിജയിക്കുന്നതിനായി ഒൻപത്, പതിമൂന്ന് എന്നീ മുഖരുദ്രാക്ഷങ്ങൾ ധരിക്കുന്നത് ശുഭകരമായിരിക്കും. അടുത്തത് ധനകാര്യ വകുപ്പ്. ബാങ്ക് ജീവനക്കാർ, ചാർട്ടേഡ് അക്കൗണ്ടന്മാർ, ഗവൺമെൻറ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയ സാമ്പത്തിക മേഖലകളിൽ വിജയകരമായ ഒരു Career ഉണ്ടാക്കാൻ ഇവർ എട്ട്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ മുഖങ്ങളിലേതെങ്കിലും ഒരെണ്ണം ധരിക്കുന്നത് ഉത്തമമായിരിക്കും. അടുത്തത് എയർഫോഴ്സ്. പത്ത്, പതിമൂന്ന് എന്നീ മുഖരുദ്രാക്ഷങ്ങളിൽ ഏതെങ്കിലും എയർഫോഴ്സും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജീവനക്കാരും പൈലറ്റുമാരും ധരിക്കുന്നത് ഉത്തമമായിരിക്കും. കൂടാതെ കരാറിൽ ബന്ധപ്പെട്ടവർ പതിനൊന്ന്, പതിമൂന്ന്, പതിനാല് എന്നീ മുഖരുദ്രാക്ഷങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ധരിക്കുന്നതോ അല്ലെങ്കിൽ ഇത് മൂന്നും ധരിക്കുന്നതും ശുഭമായിരിക്കും. അടുത്തത് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളും അധ്യാപകരും ആറ്, പതിനാല് മുഖരുദ്രാക്ഷം ധരിക്കണം. ഇത് നിങ്ങളുടെ കരിയറിന് പുതിയ ഊന്നൽ നൽകുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് വലിയ ബഹുമതികളും ലഭിക്കും. കൂടാതെ വിദ്യാർത്ഥികൾ ഗണേശ മുഖ rudraksham ധരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അടുത്തത് രാഷ്ട്രീയം. നിങ്ങൾക്ക് രാഷ്ട്രീയവുമായി ബന്ധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന്, പതിമൂന്ന്, പതിനാല് മുഖ രുദ്രാക്ഷങ്ങൾ ധരിക്കുന്നത് വളരെ ശുഭകരമായിരിക്കും. നിങ്ങൾ ഒരു വ്യവസായിയാണെങ്കിൽ പന്ത്രണ്ട്, പതിനാല് മുഖരുദ്രാക്ഷം ധരിക്കുന്നത് ഏറ്റവും ഗുണപ്രദമായിരിക്കും.
അടുത്തത് ബിസിനസ്. ബിസിനസ് ചെയ്യുന്നവർക്കോ പൊതുവ്യാപാരത്തിൽ ഏർപ്പെട്ടവർക്കോ ഉയർച്ച വേണമെങ്കിൽ പത്ത്, പതിമൂന്ന്, പതിനാല് മുഖരുദ്രാക്ഷങ്ങൾ ധരിക്കുക. വളരെ വേഗം ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഹോട്ടൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്ക് അതിൽ ഉയരണമെങ്കിൽ ഒന്ന്, പതിമൂന്ന്, പതിനാല് മുഖരുദ്രാക്ഷം ധരിക്കുക. നമ്മുടെയും നമ്മുടെ വരും തലമുറകളും ആശ്രയിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിലൊന്നാണ് Career. ഏഴുമുഖ rudraksham ധരിക്കുന്ന വ്യക്തിക്ക് ബിസിനസ്സും കരിയറും മെച്ചപ്പെടുത്തുന്നതിന് സഹായകരമായിരിക്കും. സമ്പത്ത് മെച്ചപ്പെടുത്തുന്നതിനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുവാനും ഇത് സഹായിക്കും. rudraksham ധാരണം ചെയ്തിട്ട് സമ്മിശ്ര ഊർജങ്ങൾ ഉള്ള ചുറ്റുപാടുകളിൽ, അതായത് ആശുപത്രിയിലോ ശ്മശാനത്തിലോ മരണവീട്ടിലോ പോകരുത്. ശിവഭഗവാന്റെ ദൃഢമായ വിശ്വാസം ഉണ്ടായിരിക്കണം. ശിവപഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപിക്കുക. രുദ്രാക്ഷത്തിന് പാർശ്വഫലങ്ങൾ ഒന്നും തന്നെയില്ല. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.